അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ദുആ പറഞ്ഞുതരാം. എല്ലാവർക്കും അത് ഉപകാരപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
بسم الله الرحمن الرحيم.
മഹാനായ അബൂമാമ റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വളരെ വിഷമത്തോടെ പ്രയാസത്തോടു കൂടിയാണ് മഹാനവർകൾ ഇരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വരികയും അബൂമാമ റളിയല്ലാഹു തആലനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, അബൂമാമ, എന്താണ് നിന്റെ പ്രശ്നം? എന്താണ് അബൂമാമ നിങ്ങളിങ്ങനെ വിഷമത്തോടു കൂടി പ്രയാസത്തോടു കൂടി ഇരിക്കുന്നത്? എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യം കേട്ടപ്പോൾ അബൂമാമ റളിയല്ലാഹു തആല അൻഹു സങ്കടം കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടൊക്കെ പറഞ്ഞു, നബിയേ, കടമാണ് എന്നെ പ്രയാസപ്പെടുത്തുന്നത്. വല്ലാത്ത കടമുണ്ട് എനിക്ക്, വളരെ പ്രയാസമുണ്ട്, മനോവിഷമമുണ്ട്, താങ്ങാൻ കഴിയുന്നില്ല. പണം വാങ്ങിയിട്ടുണ്ട്, പ്രയാസം കൊണ്ട് വാങ്ങിയതാണ്, തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഒരു വഴി അവിടുന്ന് പറഞ്ഞു തരണം. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂമാമയെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തു, ഞാൻ നിനക്ക് ഒരു ദുആ പഠിപ്പിച്ചു തരാം. ആ ദുആ നീ ജീവിതത്തിൽ പകർത്തുക. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ പ്രാർത്ഥന നീ ചൊല്ലണം. അങ്ങനെയാകുമ്പോൾ നിന്റെ കടം വീടാനുള്ള മാർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ മുന്നിൽ കാണിച്ചു തരും. യാതൊരു പ്രയാസവുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ കടം നിനക്ക് വീട്ടാനുള്ള കഴിവ് അല്ലാഹു തആല നിനക്ക് നൽകും. നീ ഇത് പതിവാക്കുക എന്ന് മഹാനായ അബൂമാമ റളിയല്ലാഹു തആല പിന്നീട് പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ ദുആ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ന് തുടങ്ങിയോ, അത് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ പോലും അറിയാതെ അള്ളാഹു തൻ്റെ പ്രത്യേകമായ അനുഗ്രഹം കൊണ്ട് എൻ്റെ കടങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വീട്ടാൻ കഴിഞ്ഞു എന്ന്, എൻ്റെ വിഷമങ്ങൾ മാറി പ്രയാസങ്ങൾ അള്ളാഹു തആല ദൂരീകരിച്ചു തന്നു എന്ന് മഹാനവർകൾ അവിടുന്ന് പറയുന്നുണ്ട്. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെ നമുക്കത് കാണാൻ കഴിയുകയും ചെയ്യും. എന്താണ് റസൂലുള്ളാഹി തങ്ങൾ അബൂമാമ റളിയല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തത്? ആ ദുആ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. നമ്മുടെ കടങ്ങൾ മാറാനും നമ്മുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കാനും നമ്മുടെ മനോവിഷമങ്ങളൊക്കെ നീങ്ങി സന്തോഷം ലഭിക്കാനും നമുക്കത് ഉപകാരപ്പെടുന്നതാണ്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂമാമ റളിയല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തു, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നീ ഈ ദുആ ചെയ്യുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. ഈ dikr, ഈ dua ദിവസവും രാവിലെയും വേണമെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം, വൈകിട്ടും ഒരു മൂന്ന് പ്രാവശ്യം ജീവിതത്തിൽ അങ്ങ് കൊണ്ടുവന്നാൽ അധികം വൈകാതെ എല്ലാ കടങ്ങളും വീട്ടാനുള്ള ഭാഗ്യം അള്ളാഹു തആല നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.